ഞാൻ വീണ്ടും ഉണക്ക ചെമ്മീനുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉണക്ക ചെമ്മീൻ കൊണ്ട് എന്താ ആറാട്ടാണോ എന്ന്. ശരിക്കും ആറാടാം. കാരണം ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണക്ക ചെമ്മീൻ കൊണ്ട് നമുക്ക് എങ്ങനെയും ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റാണ്. പിന്നെ പ്രശ്നം ഉണക്കച്ചെമ്മീൻ എല്ലാവർക്കും പിടിക്കണം എന്നില്ല. അപ്പം പിടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പി ആട്ടോ. പിടിക്കാത്തവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കഴിക്കാതിരിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവർക്കും പിടിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഈ റെസിപ്പി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. വേറൊന്നുമല്ല, ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കുക. പ്രോസസ്സ് എല്ലാവർക്കും അറിയാമല്ലോ. വറുത്തതിന് ശേഷം ചെറുതായിട്ട് അതിൻ്റെ വേസ്റ്റ് ഭാഗങ്ങൾ കളയുക, നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് എണ്ണ ചൂടാവുന്ന സമയത്ത് നമ്മുടെ ഈ ചെമ്മീനുണ്ടല്ലോ ഇട്ട് കൊടുക്കുക. ഈ ചെമ്മീൻ കുറച്ച് ഒന്ന് എന്താ പറയുക ചൂടായി വരുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നിറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും അതിനനുസരിച്ച് നമുക്ക് ചെമ്മീനും, ചെമ്മീൻ കറിവേപ്പില ഇതാണ് ശരിക്കും കോംബോ വരുന്നത്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കൊച്ചുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. ശരിക്കും ആ കറിവേപ്പിലയുടെ ആ കറുകറാന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അറിയാൻ പറ്റും. ഏറ്റവും ഒടുവിലാണ് ഇത്തിരി വെളിച്ചെണ്ണ തൂവിക്കൊടുക്കുക. സിമ്പിളാണ്, ശരിക്കും ടേസ്റ്റിയാണ്. ട്രൈ ചെയ്യണം കേട്ടോ.